നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മരണഭയമാണ് ഏറ്റവും വലിയ ഭയം. ഈ ഭയം നിവർത്തിക്കുവാനുള്ള മാർഗം ഉപദേശിക്കുകയാണ് ഗീതാശാസ്ത്രത്തിൻ്റെ ഉദ്ദേശം. ഭയം നിവർത്തിച്ചാൽ ദുഃഖവും നിവർത്തമാകും. ആത്മബോധം കൊണ്ടേ അത് സാധിക്കുകയുള്ളൂ. ഭിന്നിച്ചു നിൽക്കുന്ന ഈ ദേഹങ്ങളിൽ ഒരാത്മാവ് അനുസ്യൂതമായി വിളങ്ങുന്നുണ്ട്. ആ ആത്മാവിനെ നശിപ്പിക്കുവാൻ അതിൻ്റെ ഉണ്മ കൊണ്ട് മാത്രം ഉള്ളതായി തീർന്ന വസ്തുക്കളെ കൊണ്ടാവില്ല. അതുകൊണ്ട് അത് നാശമില്ലാത്ത വസ്തുവാണ്. നാം മരിക്കുന്നു, നശിക്കുന്നു എന്ന് വിചാരിച്ച് ദുഃഖിക്കുന്നത് സ്വത്തസത്തയില്ലാത്ത ദേഹങ്ങളെ ഉദ്ദേശിച്ചാണ്. ആത്മാവ് കൊല്ലുന്നവനോ കൊല്ലപ്പെടുന്നവനോ അല്ല. പരിണാമിയല്ലാത്തതും വ്യാപകവുമായ വസ്തുവാണ് ആത്മാവ് എന്നറിഞ്ഞ ഒരുവന് ഭയത്തിനോ ദുഃഖത്തിനോ അവകാശമില്ല എന്നറിയിച്ചുകൊണ്ടാണ് ഗീതോപദേശം ആരംഭിക്കുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
എപ്പോഴും ഞാൻ ശക്തനാണെന്ന് സ്വയം ചിന്തിക്കൂ, പിന്നെ സംഭവിക്കുന്നത് കാണാം. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
നഗ്നോ നിസ്സംഗശുദ്ധസ്ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർവിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത്. ഉന്മന്യാവസ്ഥയാ ത്വാം വിഗതഗതിമതി ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീ mahadev ശംഭോ.
Sandhyadeepam.
യഥാസമയം സന്യാസവും സ്വീകരിച്ചിട്ടില്ല. ജീവൻ മുക്തരായ മഹാത്മാക്കളെ കണ്ടില്ല. നിസ്സംഗ ശുദ്ധനല്ല, ത്രിഗുണവിഖിരതനല്ല, മാത്രവുമല്ല ധ്വംസിക്കപ്പെട്ട മോഹാന്ധകാരത്തിലാണ്. ഈ അപരാധങ്ങളെല്ലാം ക്ഷമിക്കണമേ എന്ന് ശ്രീ പരമേശ്വരനോട് പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ഒൻപതാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശങ്കര സ്തോത്രകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാ ശ്ലോകങ്ങളിലും തന്നെ തൻ്റെ ജീവിതത്തിൽ യഥാസമയം ചെയ്യേണ്ടതൊന്നും ചെയ്തില്ലല്ലോ എന്നോർത്ത് ആ വന്നുപോയ അപരാധങ്ങൾക്ക് ക്ഷമായാചനം ചെയ്യാണ്. ഇവിടെ ഈ ഒമ്പതാമത്തെ ശ്ലോകം രണ്ട് രീതിയിൽ കാണാമെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. ഒന്ന്, സന്യാസ ദീക്ഷ സ്വീകരിച്ച് അല്ലെങ്കിൽ സന്യാസവ്രതത്തെ സ്വീകരിച്ച് അതിലൂടെ ജീവിത ലക്ഷ്യത്തിലേക്ക് ഉയർന്ന് ഈശ്വര ദർശനത്തിൽ കഴിയാൻ എനിക്ക് സാധിച്ചില്ലല്ലോ, അഥവാ അങ്ങനെയുള്ള ജീവൻ മുക്ത മഹാപുരുഷന്മാരെ യഥാസമയം എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഈ രണ്ട് രീതിയിലാണ് ഈ ശ്ലോകം നമുക്ക് മനസ്സിലാക്കേണ്ടുന്നത്. ആദ്യം തന്നെ നഗ്നോ നിസ്സംഗശുദ്ധ ത്രിഗുണവിരഹിതോ ധ്വസ്തമോഹാന്ധകാരോ നാസാഗ്രന്യസ്തദൃഷ്ടിർ വിദിതഭവഗുണോ നൈവ ദൃഷ്ട കദാചിത് എന്നുള്ള ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. നഗ്നനായി, ഇപ്പം സ്വന്തം ജീവിതത്തിൽ വന്നു പോയ വീഴ്ചകളെക്കുറിച്ച് ഓർക്കുമ്പോൾ താൻ സന്യാസം സ്വീകരിച്ചില്ലല്ലോ എന്നുള്ളതാണൊരു വ്യഥ. അപ്പോൾ സന്യാസ ദീക്ഷാ സന്ദർഭത്തിൽ എല്ലാവിധ ദ്വന്ദ്വങ്ങളെയും ലജ്ജയെയും ബാഹ്യ ആവരണങ്ങളെയും എല്ലാം ഉപേക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പരിപൂർണ നഗ്നനായിട്ടാണ് ഗുരുനാഥനരികിലേക്ക് വരുന്നത്. അങ്ങനെ നഗ്നനായി ഗുരുവിനരികെ വരുമ്പോൾ ലോകവ്യവഹാരാർത്ഥം ഗുരുനാഥൻ കൗപീനം തരികയാണ്. അപ്പം ആ വിധത്തിൽ സ്വയം നഗ്നനായി സന്യാസം സ്വീകരിച്ചില്ലല്ലോ. അഥവാ നമ്മൾ രണ്ടാമത് പറഞ്ഞ അർത്ഥം സ്വീകരിക്കുകയാണെങ്കിൽ സകല ലോകബാഹ്യന്മാരായി ദ്വന്ദ്വാതീതന്മാരായി അതുകൊണ്ട് തന്നെ വസ്ത്രം തുടങ്ങിയവയെല്ലാം അപ്രസക്തമായി കണ്ട് നഗ്നരായി ലോകത്തിൽ വിഹരിക്കുന്ന ജീവൻ മുക്ത മഹാത്മാക്കളെ ഞാൻ കണ്ടില്ലല്ലോ എന്നുമാകാം അർത്ഥം. ഏതായാലും നഗ്നനായിട്ട് എങ്ങനെയുള്ളവനായിട്ട്? നിസ്സംഗശുദ്ധ. നിസ്സംഗശുദ്ധ എന്നുള്ളതിന് ഒന്നുകിൽ നിസ്സംഗനും ശുദ്ധനും എന്നർത്ഥം പറയാം, അല്ലെങ്കിൽ നിസ്സംഗതയാ ശുദ്ധ എന്ന് പറയാം. നിസ്സംഗനെന്നാൽ എല്ലാ സംഘവും വെടിഞ്ഞവനാണ്, എല്ലാ സംഘങ്ങളെയും അതിക്രമിച്ചവനാണ്. അഹങ്കാരവും മമത്വവും ഹേതുവായി ഉണ്ടാകുന്ന സകല സംഘങ്ങളും, അത് കർമ്മസംഘമാകാം, കർമ്മഫലസംഘമാകാം, ഞാൻ ചെയ്യുന്നു എന്നുള്ള, അഥവാ ഇതിൻ്റെ ഫലം എനിക്ക് എന്നുള്ള, അങ്ങനെയുള്ള കർമ്മസംഘവും കർമ്മഫലസംഘവുമാവാം. അതുപോലെ വിവിധങ്ങളായ പദാർത്ഥങ്ങളോടുള്ള സംഘമാകാം, വ്യക്തികളോടുള്ള സംഘമാകാം, സ്ഥലങ്ങളോടുള്ള സംഘമാകാം, സ്ഥാനമാനങ്ങളോടുള്ള സംഘമാകാം. ഏത് സംഘമായാലും അത് നമ്മളെ ബന്ധിക്കുന്നു. തത്വവിജ്ഞാനത്തിലേക്ക് ഉയർന്നില്ലെങ്കിൽ പോലും വിവേക വൈരാഗ്യങ്ങളുടെ സുദൃഢമായ അവസ്ഥയിൽ എല്ലാ സംഘങ്ങളെയും ഒഴിവാക്കിയ അവസ്ഥ, അതാണ് നിസ്സംഗാവസ്ഥ. ആ നിസ്സംഗാവസ്ഥയിൽ മറ്റ് വിഹിതാവിഹിതങ്ങളൊന്നും തന്നെ, വിഹിതമാകട്ടെ അവിഹിതമാകട്ടെ, ഞാൻ എൻ്റെ എന്നുള്ള ചിന്തയോടുകൂടി അയാൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പുണ്യപാപാദി സംസ്കാരങ്ങൾ ബാധിക്കുന്നില്ല. അങ്ങനെ പുണ്യപാപാദി സംസ്കാരങ്ങൾ ബാധിക്കാതിരിക്കുമ്പോൾ ശുദ്ധനായി. അപ്പം നിസ്സംഗനും ശുദ്ധനുമായവനാരോ അവൻ നിസ്സംഗശുദ്ധൻ, അഥവാ നിസ്സംഗത കൊണ്ട് ശുദ്ധനായവൻ. രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. അപ്പം ഇവിടെ നഗ്നനായി അത് ബാഹ്യമായ ചടങ്ങല്ല, ബാഹ്യമായി നഗ്നനായി നടന്നു എന്നുള്ളത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. മറിച്ച് നഗ്നനായി അനന്തരം അതിലൂടെ നിസ്സംഗശുദ്ധനായി, എന്നിട്ടോ ത്രിഗുണവിരഹിത, ത്രിഗുണവിരഹിതനായി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ മൂന്ന് ഗുണങ്ങളുടെയും ബന്ധനത്തിനുപരിയെത്തി. ആ നിസ്ത്രൈഗുണ്യാവസ്ഥയാണ് വാസ്തവത്തിൽ ജീവൻ മുക്തി. നിസ്ത്രൈഗുണ്യോ ഭവാർജുന എന്ന ഗീതാവാക്യം ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതാണ്. അപ്പം ഈ ഒരു നിസ്ത്രൈഗുണ്യ പദവിയിലേക്ക് എത്തുന്നതിനാണല്ലോ സന്യാസം തുടങ്ങിയ വിധാനങ്ങളെ ആശ്രയിക്കുന്നത്. അങ്ങനെ ഞാൻ നിസ്സംഗശുദ്ധനായില്ല, ഒട്ടു ത്രിഗുണവിരഹിതനുമായില്ല, ഞാനിപ്പോഴും ഗുണബന്ധനത്തിൽ തന്നെ കഴിയുകയാണ്. പിന്നെയോ ധ്വസ്തമോഹാന്ധകാരഃ, ധ്വംസിക്കപ്പെട്ട മോഹാന്ധകാരത്തോടു കൂടിയവൻ. മോഹമെന്നാൽ ശരിയും തെറ്റും തിരിച്ചറിയാത്ത അവസ്ഥയാണ്, വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാത്ത അവസ്ഥ. ഇത് അന്ധകാരമാണ്, ഇരുട്ടാണ്. അപ്പം തിരിച്ചറിവില്ലായ്മയുടെ ഇരുട്ടാണ് മോഹാന്ധകാരം. ആ മോഹാന്ധകാരത്തെ മുഴുവൻ ജ്ഞാനം കൊണ്ട് ധ്വംസിക്കുമ്പോൾ, ഇല്ലാതാക്കുമ്പോൾ അയാൾ ധ്വസ്തമോഹ അന്ധകാരനാകുന്നു. ആ ഒരു പദത്തിലേക്ക് ഞാൻ ഉയർന്നില്ലല്ലോ. അപ്പോൾ നഗ്നനായി, നിസ്സംഗശുദ്ധനായി, ത്രിഗുണവിരഹിതനായി, ധ്വസ്തമോഹാന്ധകാരനായി തീരാൻ സാധിച്ചില്ലല്ലോ എന്ന് സ്വയം തിരിഞ്ഞു നോക്കി പരിതപിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്. ആ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഭക്തിയുടെയും കലകളുടെയും ഗ്രാമീണതകളുടെയും സമൃദ്ധമായ ഇടങ്ങളിലൊന്നാണ് പാലക്കാട് ജില്ലയിലെ പല്ലാവൂർ. പച്ചപ്പട്ടുടയാടകൾ പോലെ വയലുകളാൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിന്റെ അനശ്വരമായ നാദമാണ് തൃപ്പല്ലാവൂർ ശിവക്ഷേത്രം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
സർവവും മംഗളകരമാകുന്ന ഈ നാദം തന്നെയാണ് പല്ലാവൂർ ഗ്രാമത്തിന്റെ ആത്മനാദവും ഇവിടുത്തെ മനുഷ്യരുടെ ജീവതാളവും. പല്ലവ രാജാക്കന്മാരിൽ നിന്നാണ് പല്ലാവൂർ എന്ന സ്ഥലനാമമുണ്ടായതെന്ന് ചരിത്രം പറയുന്നു. പാലക്കാടും പരിസര പ്രദേശങ്ങളും ഒരു കാലഘട്ടത്തിൽ പല്ലവ രാജാക്കന്മാരുടെ ആധിപത്യത്തിലായിരുന്നു. പല്ലവരുടെ പട്ടണമായിരുന്ന തമിഴ്നാട്ടിലെ പല്ലവാരത്തിനും പല്ലാവൂരെന്ന പേരിനുമുള്ള സാമ്യതകൾക്കപ്പുറം രണ്ട് പ്രദേശത്തും പല്ലവന്മാർ അതിപുരാതനമായ ശിവക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഗ്രാമവാസികൾക്കിടയിൽ ക്ഷേത്രത്തിനെക്കുറിച്ച് ഒരു ആത്മീയ കഥ കൂടി നിലനിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. രാവണ സഹോദരനായ ഖരന്റെ കൊടും തപസ്സിനാൽ ഖരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മഹാദേവൻ ഖരന് മൂന്ന് ശിവലിംഗങ്ങൾ നൽകുകയുണ്ടായി. ശിവലിംഗങ്ങളിൽ രണ്ടെണ്ണം ഇരു കരങ്ങളിലുമേന്തി മറ്റൊന്ന് നാവിൻ തുമ്പത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് ആകാശമാർഗേണ യാത്ര ചെയ്യുകയായിരുന്ന ഖരൻ വിശ്രമത്തിനായി ഭൂമിയിലേക്കിറങ്ങിയപ്പോൾ നിലത്തുവച്ച മൂന്ന് വിഗ്രഹങ്ങളും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം മൂന്ന് സ്ഥലങ്ങളിലായി പ്രതിഷ്ഠിതമായി എന്നതാണ് വിശ്വാസം. അങ്ങനെയാണ് ശ്രീ ഏറ്റുമാനൂർ, കടുത്തുരുത്തി, വൈക്കം ശിവക്ഷേത്രങ്ങൾ ഉണ്ടായതെന്നും ഈ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങൾ പറയുന്നത് പോലെ പല്ലാവൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഖരൻ പല്ലുകൊണ്ട് പ്രതിഷ്ഠിച്ചതാണെന്നും അതുകൊണ്ടാണിവിടം പല്ലാവൂരെന്നറിയപ്പെടുന്നതും എന്നതാണ് മറ്റൊരു വിശ്വാസ പ്രമാണം. അതിപുരാതനമായ പല്ലാവൂർ ക്ഷേത്രത്തിൻ്റേത് ചെമ്പുതകിടുകളാൽ പൊതിഞ്ഞ മനോഹരമായ വട്ടശ്രീകോവിലാണ്. പടിഞ്ഞാറോട്ട് ദർശനമേകിയിരിക്കുന്ന മഹാദേവൻ ശാന്തസ്വരൂപനായാണ് ഇവിടെ കുടികൊള്ളുന്നത്. വട്ടശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പാർവതീദേവിയുമുണ്ട്. ഇതാണ് മറ്റൊരു സവിശേഷത. വിശ്വപുരുഷനായ ശിവനും പ്രകൃതിശക്തിയായ പാർവതിയും ചേരുമ്പോൾ പ്രപഞ്ചതാളമാകുന്നു. സ്ത്രീയെ പുരുഷനിൽ നിന്ന് വേറിട്ട് കാണാൻ കഴിയില്ലെന്നും രണ്ടും ചേർന്നതാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പെന്നും താളമെന്നും ലയമെന്നും അർദ്ധനാരീശ്വര രൂപത്തിലൂടെ ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നു. അതുകൊണ്ട് ദേവിയും ദേവനും തുല്യശക്തിയായി കുടികൊള്ളുന്ന പല്ലാവൂർ ക്ഷേത്ര ദർശനം ഇഹത്തിലും പരത്തിലും മോക്ഷദായകമാകുന്നു.
ശിവനും പാർവതീദേവിയും ശ്രീകോവിലിനുള്ളിൽ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും ദർശനമരുളിയിരിക്കുമ്പോൾ ശ്രീകോവിലിന്റെ വശങ്ങളിൽ ശാസ്താവും ശ്രീമുരുകനും ശ്രീഗണപതിയും ഉപദൈവങ്ങളായി നിലകൊള്ളുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിനു പുറത്തായി കീഴില്ലം ക്ഷേത്രമായി ഒരു ശ്രീകൃഷ്ണ കോവിലും നിലനിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രവും അതിനോട് ചേർന്ന ഉപദൈവങ്ങളുടെ ക്ഷേത്ര സമുച്ചയങ്ങളും പഴമയുടെ സൗന്ദര്യത്തോടെ തന്നെ നിലനിൽക്കുന്നു. ക്ഷേത്രത്തിനു കിഴക്കുവശത്തായി വിശാലമായൊരു ക്ഷേത്രക്കുളമുണ്ട്. ഈ ക്ഷേത്രക്കുളം ശിവന്റെ ഭൂതഗണങ്ങളാൽ നിർമ്മിതമായ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള മതിലുമായി ബന്ധപ്പെടുത്തി ഒരു കഥയും നിലനിൽക്കുന്നുണ്ട്. മനുഷ്യസ്പർശമില്ലാത്ത ഒരു രാത്രി ശിവന്റെ ഭൂതഗണങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഈ മതിൽ നിർമ്മിക്കാൻ വരികയുണ്ടായി അത്രേ. നിശബ്ദതയിൽ മതിൽ നിർമ്മാണം തുടർന്നുകൊണ്ടിരിക്കെ സൂര്യോദയത്തിനു മുമ്പായി ക്ഷേത്രക്കുളത്തിലേക്ക് ഒരു മനുഷ്യ സ്ത്രീ സ്നാനത്തിനായി വന്നുവെന്നും ആ സ്ത്രീ ഭൂതഗണങ്ങളെ ദർശിച്ചതോടെ അവർ ക്ഷേത്രമതിൽ നിർമ്മാണം നിർത്തിവയ്ക്കുകയുമായിരുന്നു അത്രേ. ശിലാപാളികൾ അടുക്കി നിർമ്മിച്ച ക്ഷേത്രമതിലിന്റെ ഒരു വശം ഇപ്പോഴും പണി പൂർത്തിയാകാത്ത അവസ്ഥയിൽ തുടരുന്നു എന്നതാണ് ഈ കഥയ്ക്ക് പിൻബലമേകുന്ന മറ്റൊരു വസ്തുത. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന തൃപ്പല്ലാവൂർ ആറാട്ട് വളരെ പ്രസിദ്ധമാണ്. ഇവിടെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അച്ഛനും മകളും ഒരുമിക്കുന്ന അപൂർവമായ കാഴ്ച രണ്ടു ദേശക്കാർക്കും വേറിട്ടൊരനുഭവമാണ് സമ്മാനിക്കുന്നത്.
ദേവന്റെയും ദേവിയുടെയും തിടമ്പുകൾ കൈമാറുന്ന ഈ ചടങ്ങ് വളരെ സവിശേഷമാണ്. ഓംകാരമെന്നാൽ ശുദ്ധവും സർവഗ്രഹങ്ങളുടെയും താളം നിലനിർത്തുന്ന ശൈവശക്തി തന്നെ. മൗലിയിൽ ചന്ദ്രക്കല ചൂടുന്ന ഭഗവാൻ ചന്ദ്രകലാധരനാകുമ്പോൾ ഭഗവാന്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ ആകാശവും ജലവും അഗ്നിയും ഭൂമിയും വായുവും ദർശിക്കുവാൻ കഴിയുന്നു. കലാകാരന്മാരുടെ കേദാരഭൂമിയാണ് പല്ലാവൂരപ്പന്റെ മണ്ണ്. പല്ലാവൂരിന്റെ മണ്ണ് വിളയിച്ചെടുത്ത കലാകാരന്മാരിൽ പലരും ലോകശ്രദ്ധയാകർഷിച്ചവരാണ്. ആ പാരമ്പര്യം ഇപ്പോഴും പിന്തുടരുന്ന പരമ്പരകൾ മക്കളിലൂടെയും ചെറുമക്കളിലൂടെയും നിലനിൽക്കുന്നതുകൊണ്ട് പല്ലാവൂരിന്റെ സന്ധ്യകൾ താളമേളങ്ങളാൽ ആനന്ദഭരിതമാകുന്നു. അങ്ങനെ പല്ലാവൂരിന്റെ കലാഭൂമികയിൽ പുതുനാമ്പുകൾ കാലാന്തരങ്ങളോളം നിലനിൽക്കട്ടെ.
ക്ഷേത്രപൂജകൾ കഴിഞ്ഞു. ഇനിയുള്ള രാത്രിയുടെ യാമങ്ങൾ ശിവകുടുംബത്തിൻ്റേതാണ്. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വൻമതിലിനു മുകളിലായി ശ്രീഭൂതഗണങ്ങൾ നിരന്നു. ഇനി പല്ലാവൂരപ്പന്റെ ശ്രീകോവിലിനുള്ളിൽ ഗംഗയും മാനസസരസും നിറയുകയായി. മഹാദേവന്റെ ഢമരുവിൽ നിന്നും പ്രപഞ്ചനാദം നിറയുമ്പോൾ ആ നടനത്തിന്റെ താളത്തിൽ ശിവകുടുംബം ലയിച്ചു ചേരുന്നു. പല്ലാവൂർ ഗ്രാമം ഓംകാരമന്ത്രങ്ങൾ ആത്മാവിലേക്ക് ആവാഹിച്ചു. ഓ ഓ ഓ mahadev, പരമേശ്വര, എൻ്റെ ഈ ഓംകാര പ്രാണായാമങ്ങൾ നിന്നിലേക്കുള്ള യാത്ര തന്നെ. നിന്നിലേക്കുള്ള എൻ്റെ ഈ യാത്ര തിരിച്ചറിഞ്ഞ് എനിക്ക് ദീനമില്ലാത്ത ജീവിതവും അനായാസ മരണവും നിന്നിൽ അചഞ്ചലമായ വിശ്വാസവും തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.